ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ഇനി റെയിൽവേ സ്റ്റേഷനിൽ രാത്രി എത്തുന്ന യാത്രക്കാർക്ക് ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി എത്തുന്ന യാത്രക്കാർക്ക് സഹായകരമായി രണ്ട് പുതിയ കെഎസ്ആർടിസി ബസ്സുകൾ കൂടി സർവീസ് ആരംഭിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ ആവശ്യപ്രകാരമാണ് ബസ്സുകൾ അനുവദിച്ചുകൊണ്ട് ഉത്തരവായിട്ടുള്ളത്. 3-ാം തീയതി ബുധനാഴ്ച മുതൽ ഈ സർവീസുകൾ ആരംഭിക്കും. രാത്രി 8:45-ന് നിലമ്പൂരിലെത്തുന്ന ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ തീവണ്ടിയിലെ യാത്രക്കാർക്കായി 8:55-ന് നിലമ്പൂരിൽ നിന്നും ആരംഭിക്കുന്ന തരത്തിലാണ് പുതിയ സർവീസ് ക്രമീകരിക്കുന്നത്. രാത്രി 8:45-ന് നിലമ്പൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് 8:55-ന് റെയിൽവേ സ്റ്റേഷനിലെത്തും. 8:55-ന് ഇവിടെ നിന്നും ചുങ്കത്തറ, എടക്കര, മൂത്തേടം വഴി പാലാങ്കരയിൽ സർവീസ് അവസാനിക്കും. പുതിയ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് 3-ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നിർവഹിക്കും. രാത്രി 10:05-ന് നിലമ്പൂരിലെത്തുന്ന എറണാകുളം നിലമ്പൂർ മെമു ട്രെയിനിലെ യാത്രക്കാർക്കായി 10:15-ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന തരത്തിലാണ് രണ്ടാമത്തെ ബസ്. ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, മരുത വരെയാണ് സർവീസ്. രാത്രിയിൽ നിലമ്പൂരിലെത്തുന്ന യാത്രക്കാർക്ക് വീടുകളിലെത്തുവാൻ ബസ് സർവീസ് ഇല്ലാത്തത് വലിയ ദുരിതമായിരുന്നു. വൻ തുക നൽകി ഓട്ടോറിക്ഷകളെയാണ് പലരും ആശ്രയിച്ചിരുന്നത്. ഈ ദുരിതത്തിനാണ് പുതിയ ബസ് സർവീസുകളോടെ ആശ്വാസമാകുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.